ചർച്ചകൾ അങ്ങോളം ഇങ്ങോളം തെരഞ്ഞെടുപ്പിനെ പറ്റിയാണ്. തിരുവനന്തപുരം, തൃശൂർ, പൊന്നാനി അങ്ങനെ അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥി ചർച്ചകൾ ഉച്ചസ്ഥായിയിലാണ്. തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളിലേക്ക് കടന്നെങ്കിലും thiruvananthapuram lok sabha മണ്ഡലത്തിൽ ആരെയും ഉറപ്പിക്കാതിരിക്കുകയാണ് bjp. അമ്പരപ്പും ആകാംക്ഷയും പക്ഷേ കെട്ടടങ്ങുന്നില്ല. മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരനെ കൊല്ലത്തും പത്തനംതിട്ടയിലും പരിഗണിക്കുന്നുണ്ട്. മാവേലിക്കരയും കോട്ടയവും ഇടുക്കിയും ബി ഡി ജെ എസിനാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനും മത്സരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് I S R O chairman S Somanath, മുൻ chairman G Madhavan Nair, Goa governor P S Sreedharan Pillai, metro man E Sreedharan, നടൻ കൃഷ്ണകുമാർ തുടങ്ങിയവരെയാണ് പരിഗണിക്കുന്നത്. ഒ രാജഗോപാലിനെ പോലെ സൗമ്യനും പുരോഗമന പ്രതിച്ഛായയുമുള്ള വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കാനാണ് ശ്രമം. മതന്യൂനപക്ഷങ്ങളുടെ വോട്ടാണ് തിരുവനന്തപുരം വഴുതി പോകാൻ ഇടയാക്കുന്നത്. കുമ്മനം രാജശേഖരനെ പോലെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുള്ളവർക്ക് ന്യൂനപക്ഷങ്ങളെ വിശ്വാസത്തിൽ എടുക്കാനാകില്ല എന്ന് തന്നെയാണ് അനുഭവം പറയുന്നത്. പത്തനംതിട്ടയോടാണ് കുമ്മനത്തിന് താൽപര്യം. ഏറെക്കാലം കുമ്മനത്തിന്റെ കർമ്മഭൂമിയായിരുന്ന ശബരിമല ഉൾപ്പെട്ട പത്തനംതിട്ടയിൽ പാർട്ടിക്കും നല്ല വേരോട്ടമുണ്ട്. പത്തനംതിട്ടയിൽ കുമ്മനത്തിന്റെ സാന്നിധ്യം ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പാർട്ടി പറയുന്നത്. അതേസമയം ഈയിടെ പാർട്ടിയിലേക്കെത്തിയ പി സി ജോർജോ മകൻ ഷോൺ ജോർജോ പത്തനംതിട്ടയിൽ എത്തുകയാണെങ്കിൽ കുമ്മനത്തെ കൊല്ലത്ത് പരിഗണിക്കും. പാർട്ടിയിലെത്തിയ അനിൽ ആന്റണിയെയും പത്തനംതിട്ടയിൽ പരിഗണിക്കുന്നുണ്ട്. എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളാണ് അനിൽ ആന്റണിയെ പരിഗണിക്കുന്ന മറ്റ് മണ്ഡലങ്ങൾ. കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ മത്സരിച്ച കെ സുരേന്ദ്രൻ ഇക്കുറി മത്സര രംഗത്ത് ഉണ്ടാകില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. പ്രമുഖ വനിതാ നേതാവും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശോഭാ സുരേന്ദ്രനെ പാലക്കാട്ടും കോഴിക്കോട്ടും പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ മികച്ച പ്രകടനമാണ് ശോഭ പ്രകടിപ്പിച്ചത്. പാലക്കാട് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറും കോഴിക്കോട് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശും പരിഗണനയിലുണ്ട്. വടകരയിൽ സജീവൻ തന്നെ മത്സരിച്ചേക്കും. കണ്ണൂരിൽ സി രഘുനാഥിനെ ആലോചിക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. വയനാട് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം വന്ന ശേഷം മാത്രമേ തീരുമാനമെടുക്കുള്ളൂ. ഇക്കുറി bjp സ്ഥാനാർത്ഥിയായിരിക്കും ഇവിടെ മത്സരിക്കുക. കാസർഗോഡ് ആവട്ടെ രവീശതന്ത്രി തന്നെയാകും. വനിതാ സ്ഥാനാർത്ഥിയെയും പരിഗണിക്കുന്നുണ്ട്. എറണാകുളത്ത് കെ എസ് രാധാകൃഷ്ണൻ പട്ടികയിലുണ്ട്. രാധാകൃഷ്ണൻ ആലപ്പുഴയിലേക്ക് നിയോഗിക്കാനും ഇടയുണ്ട്. ആലത്തൂരിൽ പട്ടിക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജമോൻ വട്ടേക്കാടായിരിക്കും സ്ഥാനാർത്ഥി. അനിൽ ആന്റണി അല്ലെങ്കിൽ ചാലക്കുടിയിൽ സംസ്ഥാന വക്താവ് ടി പി സിന്ധുമോളെ സ്ഥാനാർത്ഥിയാക്കാൻ ആലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എ എൻ രാധാകൃഷ്ണനാകും അവിടെ മത്സരിക്കുക. ബി ഡി ജെ എസ് നേതാവും എൻ ഡി എ കൺവീനറുമായ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. മത്സരിക്കുകയാണെങ്കിൽ തന്നെ കോട്ടയത്തായിരിക്കും മത്സരിക്കുക.